നമസ്കാരം. ഇന്ത്യയിൽ internet വിപ്ലവത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് റിലയൻസ് ഇൻഡസ്ട്രീസ്. ഇത്തവണ ഇലോൺ മസ്കിനെ തന്നെയാണ് നേരിട്ട് വീഴ്ത്താൻ പോകുന്നത്. സാറ്റലൈറ്റ് ഇന്റർനെറ്റിന്റെ കാര്യത്തിലാണ് റിലയൻസ് വലിയ രീതിയിൽ കുതിക്കാൻ പോകുന്നത്. ഇന്ത്യൻ വിപണിയിൽ കണ്ണുവെച്ച മസ്കിന് വലിയ രീതിയിൽ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന ഈ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ലക്സംബർഗ് കേന്ദ്രീകരിച്ച് SESുമായി ചേർന്ന് ജിഗാബൈറ്റ് ഫൈബർ internet പ്രവർത്തിപ്പിക്കാനാണ് റിലയൻസ് ലക്ഷ്യമിടുന്നത്. ഇന്ത്യൻ സ്പേസ് റെഗുലേറ്ററിൽ നിന്ന് ഇതിനുള്ള അനുമതിയും ലഭിച്ചു കഴിഞ്ഞു. ഉപഗ്രഹം വഴി ഇന്ത്യയുടെ ഗ്രാമീണ മേഖലയിലടക്കം internet എത്തിക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇലോൺ മസ്കിന്റെ സ്റ്റാർലിങ്കുമായിട്ടായിരുന്നു റിലയൻസിന്റെ മത്സരം. ഇന്ത്യൻ വിപണിയിൽ ഇരുവരും ഏറ്റുമുട്ടുന്നതും ഇത് ആദ്യമായിട്ടായിരിക്കാം. ആഗോളതലത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായ വ്യക്തിയും ഇന്ത്യയിലെ രണ്ടാമത്തെ വലിയ കോടീശ്വരനും തമ്മിൽ നടക്കുന്ന പോരാട്ടം എന്ന പ്രത്യേകതയും ഈ ഒരു സാറ്റലൈറ്റ് ഇന്റർനെറ്റിന്റെ കാര്യത്തിലുണ്ട്. ഇവ ഇന്ത്യയിൽ ലഭ്യമായി തുടങ്ങുന്നതോടെ ഉപഗ്രഹങ്ങളുടെ സഹായത്തോടെ അതിവേഗ internet രാജ്യത്താകെ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ internet വേഗം വ്യാപിപ്പിക്കാനും വർദ്ധിപ്പിക്കാനും ഇതിലൂടെ സാധിക്കും. ആമസോൺ, മസ്കിന്റെ starlink എന്നിവർ ഇന്ത്യയിൽ ഉപഗ്രഹ കമ്മ്യൂണിക്കേഷൻ സർവീസുകൾ നടത്താനായി കാത്തിരിക്കുകയാണ്. ഇതുവരെ സ്പേസ് റെഗുലേറ്ററിൽ നിന്ന് Musk അടക്കമുള്ളവർക്ക് അനുമതി ലഭിച്ചിട്ടില്ലായിരുന്നു. അതേസമയം മുകേഷ് അംബാനിയുടെ കമ്പനി ആദ്യം എത്തുന്നത് വലിയ ആധിപത്യം സമ്മാനിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഏപ്രിലിലും ജൂണിലുമായി Indian National Space Promotion Authorisation Centre in Space ഇവർക്കെല്ലാം തന്നെ അനുമതി നൽകിയതാണ്. ഇതിലൂടെ ഇന്ത്യക്ക് മുകളിൽ ഉപഗ്രഹങ്ങൾ പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. എന്നാൽ പ്രവർത്തനം ആരംഭിക്കണമെങ്കിൽ കൂടുതൽ അനുമതികൾ ആവശ്യമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇൻമാർസാറ്റിനും സാറ്റലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കമ്പനികൾ ഇന്ത്യയിലേക്ക് സാറ്റലൈറ്റ് ഇന്റർനെറ്റിനായി വരുമെന്ന് തന്നെ ഇൻസ്പേസ് ചെയർമാൻ പവൻ ഗോയങ്ക അറിയിച്ചിട്ടുണ്ടായിരുന്നു. മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് കമ്മ്യൂണിക്കേഷൻ സർവീസുകൾക്ക് ഇന്ത്യയിൽ കുറഞ്ഞ വിലയാണുള്ളത്. ആഗോളതലത്തിലെ പ്രമുഖ കമ്പനികൾക്കൊപ്പം ചേർന്ന് മറ്റ് രാജ്യങ്ങളിലെ നിരക്ക് കുറയ്ക്കുമെന്നും പവൻ ഗോയങ്ക പറഞ്ഞിട്ടുണ്ട്. ഉയർന്ന പെർഫോമൻസും അതുപോലെ തന്നെ കുറഞ്ഞ ചെലവുമാണ് ഇതിനുണ്ടാവുക. ഇന്ത്യയുടെ സാറ്റലൈറ്റ് ബ്രോഡ്ബാൻഡ് സർവീസ് മാർക്കറ്റ് വർഷത്തിൽ 36% വളർച്ച കൈവരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 5 വർഷത്തിനുള്ളിലെ പ്രതീക്ഷകളാണിത്. 2030ഓടെ 1.9 ബില്യണിന്റെ വിപണിയായി ഉയരുമെന്ന പ്രതീക്ഷയാണ് ഇന്ത്യയിലെ പുത്തൻ ബ്രോഡ്ബാൻഡ് സർവീസിലുള്ളത്. എന്തായാലും കാത്തിരിക്കാം jio എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഇന്ത്യയിൽ സൃഷ്ടിക്കാൻ പോകുന്നത് എന്ന്.